കോഴിക്കോട് വടകരയിൽ ദേശീയപാതയിൽ കുന്നിടിഞ്ഞു. മുക്കാളി ഭാഗത്താണ് കുന്നിടിഞ്ഞത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, വടകരയിലാണ് ദേശീയപാതയിൽ കുന്നിടിഞ്ഞത്. ഇവിടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ദൃശ്യങ്ങളിൽ കാണുന്നത് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെയോടുകൂടിയാണ് വടകര മേലെ മുക്കാളിയിൽ കുന്നിടിഞ്ഞ് ദേശീയപാതയിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടത്. ദേശീയപാതയിലെ മുകളിലേക്ക് ഒരു കുന്നിന്റെ ഒരു ഭാഗം മുഴുവനായും ഇടിഞ്ഞു വീഴുകയായിരുന്നു. മേലെ മുക്കാളിയിൽ സോയിൽ ലൈനിങ് ചെയ്ത് സുരക്ഷയൊരുക്കിയ കുന്നാണ് ഇന്ന് രാവിലെയോടുകൂടി ഇടിഞ്ഞു വീണത്. ഇതോടുകൂടി ദേശീയപാതയിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ഇതിൽ പ്രധാനമായും നാട്ടുകാരടക്കം ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, ഇത് ദേശീയപാത അധികൃതരടക്കം ഈ ഒരു വിവരം അറിയിച്ചെങ്കിലും ഇതിൽ ഈ കുന്ന് മണ്ണിടിഞ്ഞ് വീണത് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോഴും ഈ ഒരു ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ ഫയർഫോഴ്സിന്റെ അടക്കം നേതൃത്വത്തിൽ നടക്കുകയാണ്. ഈ ദേശീയപാത എന്ന് പറയുന്നത് രാവിലെ തന്നെ പലരും ആശ്രയിക്കുന്ന ഒരു വഴി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഗതാഗതം തടസ്സപ്പെട്ടത് യാത്രക്കാരെ, ജനങ്ങളെ വലിയ തരത്തിൽ ബുദ്ധിമുട്ടിലാക്കി. മാത്രമല്ല, ഈ ഒരു കുന്നിന്റെ അശാസ്ത്രീയമായ, ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ ഒരു കുന്നിടിഞ്ഞു വീഴാൻ കാരണമെന്നുള്ളതും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫയർഫോഴ്സും മറ്റ് നേതൃത്വത്തിൽ ഈ ഒരു ഗതാഗതം പുനഃസ്ഥാപിച്ച് ഈ ഒരു ദേശീയപാതയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി നടക്കുകയാണ്. ഇതിൽ നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ ദേശീയപാതയുടെ അടക്കം അശാസ്ത്രീയ നിർമ്മാണം, ഇത് മുന്നേ ഈ ഒരു കുന്നിടിയാനുള്ള ഒരു സാധ്യത ചൂണ്ടിക്കാട്ടിയെങ്കിലും അത് കണക്കിലെടുത്തില്ലെന്നും നാട്ടുകാരടക്കം ആരോപിക്കുന്നുണ്ട്.
ശരി, കോഴിക്കോട് വടകരയിൽ ദേശീയപാതയിൽ കുന്നിടിഞ്ഞു. മുക്കാളി ഭാഗത്താണ് കുന്നിടിഞ്ഞത്. ഗതാഗതം സ്തംഭിച്ചു. മേലെ മുക്കാളിയിൽ സോലൈ ലൈനിങ് ചെയ്ത സുരക്ഷയൊരുക്കിയ കുന്നാണ് ഇടിഞ്ഞത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു മേഘ്ന മുരളി.